തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. സാമുദായിക വോട്ടുകൾ, അതായത് NSSനെ കൂടെ നിർത്തുന്നതിലൂടെ നായർ സമുദായത്തിന്റെ വോട്ടുകളും SNDPയെ കൂടെ നിർത്തുന്നതിലൂടെ ഈഴവ സമുദായത്തിന്റെ വോട്ടുകളും തങ്ങൾക്ക് കിട്ടുമെന്ന അമിത ആത്മവിശ്വാസമാണ് LDFനുണ്ടായിരുന്നത്. എന്നാൽ LDFന്റെ ആ ആത്മവിശ്വാസം തകർത്തെറിഞ്ഞാണ് UDF തിളക്കമാർന്ന വിജയം കൈവരിച്ചത്. വിവാദ പരാമർശങ്ങളിൽ വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തിയതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ടായിരുന്നു എന്നതാണ് വസ്തുത. പാർട്ടിയിലുള്ളവർക്ക് തന്നെ വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശങ്ങൾ പലപ്പോഴും പാർട്ടിക്ക് ഗുണത്തേക്കാളേറെ ദോഷങ്ങളാണ് ഉണ്ടാക്കിക്കൊടുത്തിരുന്നത്. ജാതിയിലോ മതത്തിലോ അധിഷ്ഠിതമല്ലാത്ത CPM പോലൊരു പാർട്ടി ഭരണ തുടർച്ചയ്ക്കായി സാമുദായിക സംഘടനകളെ കൂട്ടുപിടിച്ചത് പാർട്ടിയെ നെഞ്ചിലേറ്റിയ ജനങ്ങൾക്ക് സഹിച്ചില്ല എന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചു എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഈ സമുദായത്തിലുള്ളവർ പോലും മറ്റു മുന്നണികൾക്ക് വോട്ട് നൽകാൻ കാരണം ഇതാകാനും സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. ഇടതുമുന്നണിയുടെ ഈ തോൽവിയാണ് ഇപ്പോൾ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയം കൈപ്പിടിയിൽ ഒതുക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു LDF. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത വിജയം നേടിയത് UDF ആയിരുന്നു. തിരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷം ഇടത് നേതാക്കൾ തങ്ങൾക്ക് എവിടെയാണ് പിഴച്ചതെന്ന് പരിശോധിക്കുമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അതിനോടൊപ്പം സർക്കാർ ചർച്ച ചെയ്യേണ്ട ഒന്നു തന്നെയാണ് ഈ സാമുദായിക വോട്ടുകൾ എവിടേക്ക് മറിഞ്ഞു എന്നത്. അതിനിടയിലാണ് മറ്റൊരു വിവാദം തലപൊക്കി വന്നിരിക്കുന്നത്. SNDPക്കെതിരെ DYFI നേതാവും CPM സ്ഥാനാർത്ഥിയുടെ മകനുമായ യുവാവ് രംഗത്തെത്തിയിരിക്കുകയാണ്. CPM സ്ഥാനാർത്ഥിയായ അമ്മ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് SNDP ശാഖായോഗത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശമിട്ട് യുവാവ് രംഗത്തെത്തിയത്. പത്തനംതിട്ട ഏറത്ത് പഞ്ചായത്തിലെ 16-ാം വാർഡിലെ CPM സ്ഥാനാർത്ഥി ശോഭന ബാലന്റെ മകൻ അഭിജിത്ത് ബാലനാണ് SNDP ശാഖായോഗത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശമിട്ടത്. തിരഞ്ഞെടുപ്പിൽ തോറ്റതോടെ SNDP എന്ന പേരിൽ ഇനി ആരും വീട്ടിൽ കയറരുതെന്നാണ് DYFI നേതാവ് കൂടിയായ അഭിജിത്തിന്റെ രോഷപ്രകടനം. മരിച്ചാൽ കുഴിച്ചിടാൻ വരേണ്ടെന്നും വീട്ടിൽ കൊടികെട്ടാൻ വരേണ്ടെന്നുമാണ് അഭിജിത്ത് ഗ്രൂപ്പിലിട്ട സന്ദേശം. SNDP എന്ന സാധനം ഇനി തന്റെ വീട്ടിൽ വേണ്ട എന്നും ഈ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടാലും കുഴപ്പമില്ലെന്നും അഭിജിത്ത് പറഞ്ഞു. SNDPക്കാർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ പുഷ്പം പോലെ ജയിച്ചേനെ എന്ന് സ്ഥാനാർത്ഥിയായ ശോഭനയുടെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു. UDF ആണ് വാർഡിൽ ജയിച്ചത്. മൂന്നാം സ്ഥാനത്തേക്കാണ് CPM സ്ഥാനാർത്ഥിയായ ശോഭന പിന്തള്ളപ്പെട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPMന്റെ സാമുദായിക സമവാക്യങ്ങളടക്കം തെറ്റിച്ചുകൊണ്ടാണ് പലയിടത്തും UDF തരംഗമുണ്ടായത്. ഇതിനിടെയാണ് പ്രാദേശിക തലത്തിൽ പലയിടത്തുമുള്ള അതൃപ്തി പുറത്തുവരുന്നത്. സംസ്ഥാന സർക്കാർ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ പെൻഷൻ വർദ്ധിപ്പിച്ചത് ചെറിയ കാര്യമല്ലെന്നും ഖജനാവിൽ സമ്പത്തില്ലാത്തപ്പോൾ പോലും പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകാനുള്ള പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തി അഭിനന്ദാർഹമാണെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally natesan വിവാദ പ്രസ്താവന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ പല അഭിപ്രായ പ്രകടനങ്ങളും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് LDFനെതിരായി മാറിയെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. വർഗീയത പേറുന്ന വെള്ളാപ്പള്ളിയെ പേറിയാൽ ജനങ്ങളൊപ്പം ഉണ്ടാകില്ല എന്ന പാഠമാണ് LDFന് തിരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നത്. CPM ലക്ഷ്യമിട്ട ഈഴവ വോട്ടുകൾ കേന്ദ്രീകരിപ്പിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ടുകൾ യുഡിഎഫിലേക്ക് തിരിച്ചു പോകാനും കാരണമായി. ഈഴവ സമുദായത്തെ മാത്രം കൂടെ നിർത്തിയാൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കാനാകില്ലെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നതെന്നാണ് പൊതുജനാഭിപ്രായം. ഈ വീഴ്ച പിണറായി വിജയനും ഇടതുമുന്നണിക്കും ജനങ്ങൾ നൽകിയിരുന്ന ബഹുമാനം ഇതോടെ നഷ്ടപ്പെട്ടു എന്ന വിലയിരുത്തലാണ് പരക്കെ ഉയരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ CPM വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഒട്ടും വൈകിട്ടില്ല. ഇനിയും തങ്ങളുടെ പ്രസ്ഥാനത്തെ സംസ്ഥാന തലത്തിൽ ഉയർത്താൻ സിപിഎമ്മിന് സാധിക്കുമെന്നത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സമയമാണ് ഇനി വരാനിരിക്കുന്നത്. സമുദായങ്ങളെ കൂട്ടുപിടിക്കാതെ എങ്ങനെയാണോ ഇടതു നേതൃത്വം ഭരണം പിടിച്ചിരുന്നത്, അതുപോലെ തന്നെയുള്ള രീതിയിൽ പ്രവർത്തിച്ചാലേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തുടർഭരണം പിടിക്കാൻ സിപിഎമ്മിന് കഴിയുകയുള്ളൂ.